Hi hello friends, welcome back to my YouTube channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനെൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. സാറ്റർഡേ ഒരു ഈവനിങ്ങിനാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ സൺഡേയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ എന്നെ എണീറ്റ് കുഞ്ഞൻ എന്താണ് താഴത്തേക്ക് നോക്കുകയാണ് കേട്ടോ. കാരണം അവൻ എണീറ്റ് കഴിഞ്ഞാൽ ചേച്ചി സാധാരണ അമ്മ ആണെങ്കിലും അവിടെ വീട്ടിൽ താഴെ തന്നെ കിടക്കാറ്. അപ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് ഒരു ഉറക്കച്ചടവിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിളിക്കണോ വേണ്ടയോ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുണ്ട് ഉഷാറായി കേട്ടോ. എന്നിട്ട് മെല്ലെ അങ്ങോട്ട് ഇറങ്ങാനുള്ള ശ്രമമാണേ.
Ammu.
ചുത്തപ്പോ
Baby. Uh.
താഴത്തേക്ക് ഇറങ്ങിക്കോ. ചുണ്ട് നമ്മൾ ചുണ്ടക്കായ.
Ba ba. Na. Na. Ammu. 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 Ammu.
നീക്കാൻ പറയും പൊന്നാ. അമ്മോനോട് നന്ദനോട് നീക്കാൻ പറയും. വാ പറയും.
വാ.
വാടാ,
താഴത്തേക്ക് പോവാ.
എണീറ്റ് കുറച്ച് നേരം മുകളിൽ തന്നെ കളിച്ചു കേട്ടോ.
ഉം.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നത്. എന്താ പറയുക, ഈ ഒരു സ്പോഞ്ചിൻ്റെ മുകളിൽ ഇത് മറ്റേ കുഷനാണ്.
ചേ എണീറ്റില്ല.
അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്ന് കളിക്കാൻ ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറച്ച് നേരം അതിലൊക്കെ നിന്ന് കളിച്ച് എന്നിട്ടാണ് താഴത്തേക്ക് വന്നത് കേട്ടോ.
നമ്മുടെ വീട്ടിലെ പോളോ ആണോ? ആ താഴത്തേക്ക് പോവാ നമുക്ക്. സൂപ്പർ.
വെക്കേഷൻ കഴിഞ്ഞ് പോയതാണ്, പിന്നെ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന് മുറ്റത്തിറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മഴ പെയ്ത് ആകെ എന്താ പറയുക മണ്ണും ചെളിയൊക്കെ ആയി കിടക്കുന്ന കാരണം ഞാൻ ഇറക്കിയിട്ടില്ല കേട്ടോ.
എങ്ങനെ പോണം? മുറ്റത്തേക്ക് ഇറങ്ങരുത് കേട്ടോ, മുറ്റത്തേക്ക് ഇറങ്ങരുത്. ബോബോ ഉണ്ട് അവിടെ, അമ്മ സമ്മതിക്കില്ല. ചൂച്ചി ഒന്നും ഇപ്പൊ ഇട്ടിട്ട് ഇറങ്ങാൻ പറ്റില്ല.
അപ്പോൾ അത് കാരണം ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചിട്ടാണ് ആ ഇരുത്തം.
നന്ദു ചേച്ചി വരട്ടെ, നന്ദു ചേച്ചിനെ വിളിച്ചിട്ട് വാ, പോയി വിളിച്ചിട്ട് വാ.
ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ എങ്ങനെയെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങണം വെച്ചിട്ടാണ് ആ ഇരിക്കുന്നത്.
ചേച്ചി വേണം, ചേച്ചി ഇല്ലാതെ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല.
അമ്മ നന്ദു എണീറ്റ് വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞാനൊന്ന് മെല്ലെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ അവിടെ വലിയൊരു നായ കിടക്കുന്നുണ്ട്. പേടിക്കാനൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ടാവാറുള്ളതാണത്. കാരണം കുഴപ്പമൊന്നുമില്ല, ഉപദ്രവിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ ഒന്ന് നടന്നു. ഇവിടെ പാടം ആയത് കാരണം തന്നെ, പാടത്തിൻ്റെ സൈഡൊക്കെ ആയത് കാരണം തന്നെ എന്താ പറയുക, നല്ല മയിലുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്ത് ഇതേപോലെ നല്ലൊരു മയിലുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് മയിൽപ്പീലിയൊക്കെ കിട്ടാറുണ്ട്.
ആ സമയത്ത് ഭയങ്കരമായിട്ട് മയിലുകളുടെ കരച്ചിൽ കേൾക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ടെറസിൽ മയിലുകൾ നടക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മളൊരാൾ നടക്കുന്ന അതേ സൗണ്ടാണ് കേട്ടോ ഇവർ ടെറസിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് താഴത്തോട്ട് ഫീൽ ചെയ്യുക. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ കിടക്കുമ്പോൾ ശരിക്കും വിചാരിക്കും ആരോ ടെറസിൽ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ പിന്നെ മഴയൊക്കെ പെയ്തത് കാരണം ചെടികളൊക്കെ ക്ഷീണം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലും അമ്മ അവിടെ എന്തൊക്കെയോ ചെടികൾ പുതുത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങി വന്ന് കുറച്ചൊരു എന്താ പറയുക ഇരുന്നൊക്കെ കിടന്നു എന്നൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക ലഞ്ച് കഴിച്ചില്ല എന്ന് വേണം പറയാൻ. ഇന്ന് ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ലഞ്ചിന്. പക്ഷേ ഞാനതിൻ്റെ ഇടയിൽ പത്തിരിയും ചിക്കൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് കഴിച്ചില്ല, ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഒരു നല്ല ഭംഗിയുള്ള ബൗളിൽ കുറച്ച് പായസം എടുത്തു കൊണ്ടുവരുന്നു. അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സ്പൂണും വെച്ചിട്ട് നല്ല ഭംഗിയുള്ള കേട്ടാ പായസം. Thank you. അപ്പോൾ ഇത് പരിപ്പ് പായസമാണ്, ഒരു ചെമ്പ് പായസം. ഞാനിതൊന്ന് അപ്പച്ചി എന്ത് ചൂടാടി.
അപ്പോൾ ചോറുണ്ടില്ലെങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് നല്ല പരിപ്പ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗളിൽ നന്ദിനോട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഒരു വലിയ ബൗളെടുത്തിട്ട് അതിൽ കൊണ്ടുവന്നേ.
നല്ല പരിപ്പ് പായസം, കട്ടിയൊന്നുമില്ലാതെ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ചോറുണ്ടില്ലെങ്കിലും പായസം കുടിച്ചപ്പോൾ തന്നെ വയറൊരുവിധം ഫുള്ളായി. അപ്പോൾ നല്ല കട്ടിയിലൊന്നുമല്ല, കുറച്ച് കുടിക്കാനായിട്ട് പാകത്തിലുള്ള പായസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് പരിപ്പ് പായസം കുടിക്കുന്നത്, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആവും.
ദൂബി എവിടെ കുട്ടി?
അപ്പോൾ അത് കുടിച്ചു.
എന്ത്? ആ പഠിച്ചാ പഠിച്ചങ്ങള് ചാട മുട്ടായി തന്നത് അമ്മച്ചി തന്നതാ.
അമ്മച്ച
എന്തുട്ടായിയാ?
ഓല
ബോണ്ടി ബോണ്ടി മിഠായിയാ? സൂപ്പറാ.
Dua, dua, tiga,
എന്റെ സ്വത്ത് ചെക്കനടങ്ങി ചെക്കോ.
dam, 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 dam.
Hi പറഞ്ഞാടാ.
Hi.
Hi.
അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്നൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് മേമയുടെ മോ മോൻ്റെ കുട്ടീനെ കാണാൻ പോകണം, അതുപോലെ തന്നെ അച്ഛമ്മയുടെ അടുത്തൊന്ന് കയറണം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് പിന്നെ മേമയുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നാളെ ക്ലാസ് ഉള്ളത് കാരണം ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയത്. അച്ഛമ്മ അവിടെ ഉണ്ടായിരുന്നു.
നല്ല വർത്താനം, സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അച്ഛമ്മയും അമ്മാളുടെ അടുത്തും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ അയൽവാസി തന്നെയാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ പോയിരുന്നല്ലോ. പിന്നെ അമ്മാളുടെ അടുത്ത് ഞാൻ അന്ന് ചെറുപ്പത്തിൽ കാണുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും. ഒരു മാറ്റവും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഹായ് പറഞ്ഞാടാ.
Hi.
Hi.
അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്നൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് മേമയുടെ മോ മോൻ്റെ കുട്ടീനെ കാണാൻ പോകണം, അതുപോലെ തന്നെ അച്ഛമ്മയുടെ അടുത്തൊന്ന് കയറണം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് പിന്നെ മേമയുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നാളെ ക്ലാസ് ഉള്ളത് കാരണം ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയത്. അച്ഛമ്മ അവിടെ ഉണ്ടായിരുന്നു.
നല്ല വർത്താനം, സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അച്ഛമ്മയും അമ്മാളുടെ അടുത്തും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ അയൽവാസി തന്നെയാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ പോയിരുന്നല്ലോ. പിന്നെ അമ്മാളുടെ അടുത്ത് ഞാൻ അന്ന് ചെറുപ്പത്തിൽ കാണുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും. ഒരു മാറ്റവും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
മുത്തശ്ശിയുടെ കുട്ടിയുടെ
എന്നാ പോവാ. ഞങ്ങൾ
കുട്ടീനെ എന്ന് കണ്ടതാണ്, കൊറേ കണ്ടിട്ട്.
ഒന്നും വാങ്ങാന്ന് വിചാരിച്ചു ഇങ്ങനെയില്ല, ഒന്ന് കാണാൻ വേണ്ടി വെറുതെ പോണ ശരി.
നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇറങ്ങിട്ടോ. ഇരിക്കാനൊന്നും സമയം കിട്ടിയില്ല. കുറച്ച് നേരം അച്ഛമ്മേനടുത്തൊക്കെ വർത്തമാനം പറഞ്ഞ് എന്നിട്ട് വേഗം ഇറങ്ങി.
കണ്ടാവുണ്ട് ഗൈസ്.
മേമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ.
അനാവശ്യമായിട്ടൊന്നും അപ്പൊ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, എന്നിട്ട് വേണം പോവാന്. അപ്പൊ അത് കാരണം നന്ദു ഇവിടെ ഉണ്ണീനെ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇടയിലൊരു ഗ്യാപ്പ് എടുത്തു.
കുഞ്ഞൻ ഹായ് പറയൂ.
അത്ര ആറ്റിറ്റ്യൂഡ് ശരിയാണ്.
ഉമ്മ
എവിടെ? അതാ മഞ്ഞ.
വെണ്ടക്കായ മാറുതെന്നെ. വേറെ ഡയറ്റ് ഫാന്റസി കഴിക്കാൻ കുറച്ച് കഴിച്ചോട്ടെ മൂട്ടത്തിക്ക്.
ബർമ്മ റോഡിൻ്റെ അവിടെയാണ് കേട്ടോ മേമ്മയുടെ വീട്. അപ്പോൾ നമ്മൾ റോഡ് സൈഡിലാണ് വണ്ടി നിർത്തിയത്. അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാനും ചെറിയ ബുദ്ധിമുട്ട്, വണ്ടി നിർത്താൻ പറ്റാനില്ല. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ടാണ് പോകുന്നത്. ഇന്ന് സൺഡേ ആയത് കാരണം തന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഓൾറെഡി വൈകുന്നേരം നല്ല തിരക്കുള്ള സമയം, തിരക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ കൂടി ആയപ്പോൾ നല്ല തിരക്കാണ്.
നിന്റെ നമ്പർ തന്നെ ഞാൻ വിളിച്ച് സംസാരിക്കാം അവളോട്. അയ്യോ, എന്നിട്ടാണ് നിനക്ക് ഇനി അവളായിട്ട് ബന്ധം സ്ഥാപിക്കാൻ. അപ്പൊ എങ്ങനെയാണ്?
അമ്പലത്തിൽ പോയപ്പോഴതിന് ചോറ് കൊടുക്കുമ്പോഴും കരച്ചില്ലേ.
ആ അയ്യോ
പിന്നെ നേരൊക്കെ വന്നെങ്കിൽ ചേച്ചിമാരൊക്കെ
അപ്പോൾ നമ്മൾ അവിടെ എത്തി.
കരയിപ്പിക്കണ്ട. ആ.
വല്യനെ കാണാൻ വേണ്ടി ഞങ്ങൾ കുറേ നാളായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ ഇന്നാണ് പോയി കാണാൻ പറ്റിയത്.
ചേച്ചിട്ടാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഒരു ചെറിയ പരിചയക്കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി കണ്ടപ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, എല്ലാവരുടെ അടുത്തേക്ക് ഒന്ന് പോവുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളധികം കരയിപ്പിക്കാനൊന്നും നിന്നില്ല. കണ്ണുനീരൊഴുകുകയുള്ളൂ കരഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം എടുത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ, സി യു.
വേണ്ട,
എന്താ കുട്ടിയെ, എന്താ വേണ്ടു?
അവിടെ ഒരു അമ്മമ്മ
ഗൈസ്, ചായ കുടിച്ചു, എല്ലാം കഴിച്ചു, പക്ഷെ ലിപ്സ്റ്റിക്കിൽ അങ്ങനെ.
ഉണ്ണിയല്ല അന്നെ ഏതാ മോ ഇതാ അത് പെണ്ണുങ്ങൾ കഴിക്കലാക്കി തോന്നുന്നു.
ആ, പിന്നെ ഓന് പോക്കറ്റിരിക്കുന്ന എന്താ?
ഇവരൊക്കെ ഇവരൊക്കെ ഭയങ്കരമായ സംശയം.
അത് പൊട്ടിക്കണ്ട.
പിടിച്ചോ.